നമസ്കാരം, oneindia malayalam ത്തിലേക്ക് സ്വാഗതം. കർഷക സംഘടനകൾ പ്രഖ്യാപിച്ച dilli chalo മാർച്ച് മൂന്നാം ദിവസവും തുടരുകയാണ്. കഴിഞ്ഞ 2 ദിവസങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ന് പൊതുവെ ശാന്തമാണ് ശംഭു അതിർത്തി. നമ്മളിപ്പോൾ ഉള്ളത് പഞ്ചാബ് ഹരിയാന അതിർത്തിയായ ശംഭുവിലാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ന് കർഷകർക്ക് നേരെ പോലീസ്, ഹരിയാന പോലീസ് ടിയർ ഗ്യാസുകളോ മറ്റ് നടപടികളൊന്നും തന്നെ സ്വീകരിച്ചിട്ടില്ല. ഇന്ന് പൊതുവെ ശാന്തമാണ്. അതിനൊരു കാരണമുണ്ട്. ചണ്ഡീഗഡിൽ കേന്ദ്ര സർക്കാരുമായിട്ടുള്ള ചർച്ചകൾ ഇന്ന് വൈകുന്നേരം 5 മണിക്ക് ശേഷം നടക്കും. ആ ചർച്ചയിൽ എന്ത് തീരുമാനമുണ്ടാകുന്നോ അതിനുശേഷമാണ് കർഷക സംഘടനകൾ പിരിഞ്ഞു പോകണോ, അതായത് തങ്ങൾക്ക് അനുകൂലമായ തീരുമാനങ്ങളാണ് ചർച്ചയിൽ ഉരുത്തിരിഞ്ഞു വരുന്നതെങ്കിൽ ഇവർ തങ്ങളുടെ ഗ്രാമങ്ങളിലേക്ക് മടങ്ങും, അല്ലെങ്കിൽ ദില്ലി ലക്ഷ്യമാക്കി തന്നെ മുന്നോട്ട് പോകും എന്നാണ് പറയുന്നത്. മുന്നോട്ട് പോകുമെന്ന് പറയുമ്പോൾ അവർക്ക് ആദ്യം ഇവിടെ ശംഭു അതിർത്തിയിൽ നിന്നും ആദ്യം അവർ ഭേദിക്കേണ്ടത് ഹരിയാന പോലീസ് ഇവിടെ തീർത്തിരിക്കുന്ന ശക്തമായ സുരക്ഷാ സന്നാഹങ്ങളാണ്. അതിനെ മറികടന്നുകൊണ്ട് വേണം പോവാൻ. അവർ കൃത്യമായി തന്നെ പറയുന്നുണ്ട്, ഇവിടെ ഹരിയാന പോലീസ് എന്തൊക്കെ സജ്ജീകരണങ്ങൾ നടത്തിയാലും ഞങ്ങൾ മുന്നോട്ട് പോകണമെന്ന് നേതാക്കൾ ആവശ്യപ്പെട്ടാൽ മുന്നോട്ട് പോകുക തന്നെ ചെയ്യും. നമുക്ക് ഒരാളോട് ചോദിക്കാം. പൈസ അദ്ദേഹം സംസാരിക്കാൻ തയ്യാറല്ല. നമുക്ക് മറ്റ് ആളുകളോട്
ਦਿੱਲੀ ਜਾਵਾਂਗੇ, ਦਿੱਲੀ ਜਾ ਕੇ ਰਵਾਂਗੇ। ਹਾਂ, ਦਿੱਲੀ ਜਾਣ ਵਾਸਤੇ ਆਏ ਅਸੀਂ। ਦਿੱਲੀ ਜਾਣਾ ਜਾਣਾ ਭਾਵੇਂ ਜੋ ਮਰਜ਼ੀ ਹੋਵੇ, ਕਿਉਂਕਿ ਸਾਡਾ ਕੰਮ ਦਿੱਲੀ ਜਾਣ ਦਾ ਵਾ।
അദ്ദേഹം പറയുന്നത് നമ്മൾ പറയുന്നത് തന്നെയാണ്. അദ്ദേഹം പോകും, നേതാക്കൾ ഒരു തീരുമാനം പറഞ്ഞാൽ ഞങ്ങൾ ദില്ലിയിലോട്ട് പോകുമെന്ന് തന്നെയാണ് അദ്ദേഹം മാത്രമല്ല ഇവിടെയുള്ള എല്ലാ കർഷകരും പറയുന്നത്.